ഞാൻ കേൾക്കുന്നില്ല.
ഏ, ഉറങ്ങണ്ട ഉറങ്ങണ്ട, കുളിച്ചിട്ട് ഉറങ്ങിയാ മതി. ഇത് വെള്ളം വെച്ചിട്ടുണ്ട്, കുളിച്ചിട്ട് ഉറങ്ങിയാ മതി. ബിരിയാണി വേണ്ടേ? ചിക്കൻ വറുത്തത് വേണ്ട, ബിരിയാണി വേണ്ട.
ബിരിയാണി എവിടെ?
ഇതേ ഞാൻ ഉണ്ടാക്കാൻ പോവാ.
ബിരിയാണി
ആ
വേണം.
ലൈക്ക് വന്ന ആരാ ലൈക്ക് അടിച്ചേ? അച്ഛയായിരിക്കും. ആരാണ് അയാൾ?
എനിക്ക് ഉറങ്ങിയിട്ട് വരയ്ക്കുന്നു.
ഉറങ്ങിയിട്ട് മതിയോ? അതെന്താ കുളിക്കുന്നില്ലേ?
ഞാൻ ഇച്ചിരി കഴിഞ്ഞ ഉറക്കം തുടങ്ങി വരാം.
Sreenath S vlogs, hi Manju ചേച്ചി. ഹായ്, ഞാനാണോ? ഹായ് ഹായ് ശ്രീ, എന്നാണ്ട് വിശേഷം? സുഖമാണോ? ഞാനിപ്പോ ലൈവ് ഇട്ടിട്ട് ഒത്തിരിയായി. എന്നാണ്ട് വിശേഷം? ഞാനാണേ. ഓ ഓ ആണോ? എന്നാണ്ട് വിശേഷം? സുഖമാണ്. ചുമ്മാ ഇന്നിപ്പോ ഒരു ഭൂതി തോന്നി, ഇന്ന് ഇച്ചിരി ബിരിയാണി ഉണ്ടാക്കിയേക്കാന്ന്. അപ്പൊ അതിന്റെ ഒരു പണിപ്പുരയിലാണ്. സുഖം തന്നെ. വേറെ എന്നാണ്ട് വിശേഷം? ചാനലൊക്കെ എങ്ങനെ പോകുന്നു? സുഖമായി പോകുന്നോ? വേറെ എന്തുണ്ട് വിശേഷം? സുഖമാണോ? മഴയുണ്ടോ നിങ്ങളുടെ നാട്ടിലൊക്കെ? സുഖം തന്നെ. ശ്രീ പോയോ? ശ്രീ ഡ്യൂട്ടിയിലെ കണ്ടപ്പോ കയറി ഒന്ന് പോ പൊളിക്കാന്ന് കരുതി. ആ പിന്നല്ല,
പൈസ ഉണ്ടാക്കാൻ എല്ലാം വേണം.
എന്റെ പൊന്നടാവേ, ഇന്ന് പായസമല്ല ഞാൻ ഉണ്ടാക്കുന്നത്, ബിരിയാണി.
ബിരിയാണി ഉണ്ടാക്കാൻ ചിക്കനും വേണം, പായസം വേണം.
ടൈപ്പ് ചെയ്യാനുള്ള അവസരം തായേ. അങ്ങനെ ടൈപ്പ് ചെയ് ചെയ് ചെയ്. എസ് എ ഒന്നും അല്ലല്ലോ. വേറെന്തുണ്ട് കൂട്ടാ വിശേഷം? സുഖമാണോടാ? ഏ ഓ ഇന്ന് ബിരിയാണി. ആ ചുമ്മാ എനിക്ക് അങ്ങനെ ഇരുന്നപ്പോ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോ ചുമ്മാ ഇരുന്നപ്പോ എനിക്കങ്ങ് തോന്നി ഒരു ബിരിയാണി വെച്ചേക്കാന്ന്. അപ്പൊ ഞാൻ ജസ്റ്റ് സാധനം പോയി വാങ്ങിച്ചു, സെറ്റ് വാങ്ങിച്ചോണ്ട് വന്നു. ഇപ്പൊ എന്റെ റെഡിയാക്കുന്നു. സുഖം തന്നെ ചേച്ചി പറയുന്നു. ഓ ആണോ? വർക്കൊക്കെ എങ്ങനെ പോകുന്നു?
അമ്മ, കുട്ടി വെച്ചാണ്.
ഏ പട്ടിക്കുട്ടിയല്ലേ അവിടെ വെച്ചേക്കുന്നേ?
ഇല്ല.
എന്റെ ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് ബിരിയാണി. ആണോ? എന്നാ ഇന്ന് ഇങ്ങ് പോരെ. ഇപ്പൊ എവിടെയാണ് നിൽക്കുന്നത്? വരാനുള്ള വഴി ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഒത്തിരി നാളായി ലൈവ് ഇട്ടിട്ട്, ജസ്റ്റ് അപ്പൊ ചുമ്മാ ഒരു തോന്നിയ ഒരു രസത്തിന്റെ പുറത്തിട്ട ലൈവാണ്. സാലറി കിട്ടുമ്പോൾ ആദ്യം മേടിക്കുന്ന ഫുഡാണ് ബിരിയാണി. ആ പിന്നല്ല, നമ്മളൊക്കെ ഒരേ തരക്കാരാ. ഞാൻ മേടിക്കാനൊന്നുമില്ല. നാല് മണി അഞ്ചു മണിയാകുമ്പോ എവിടെ ബിരിയാണി കിട്ടാൻ? ഞാനുള്ള സ്ഥലത്തൊന്നും ബിരിയാണി കിട്ടത്തില്ല. അപ്പൊ അത് കാരണം കൊണ്ട് ഞാൻ ഉണ്ടാക്കുന്നത്. എനിക്ക് കിരീടം കിട്ടിയേന്ന്. പിന്നല്ല, നിനക്ക് കിരീടം തന്നില്ല, പിന്നെ ആർക്കാണ് മുത്തേ കിരീടം കൊടുക്കേണ്ടത്? അതും കൂടെ പറ. രണ്ടുപേര് ലൈവിലുണ്ട്. ആരാണ് ഒളിഞ്ഞിരിക്കുന്നയാള്? പുറത്തു വരൂ. ഞാൻ കോട്ടയമാണ് ചേച്ചി. ചേച്ചി എവിടെ? ഞാനിവിടെ കാഞ്ഞിരപ്പള്ളിയിലുണ്ട് മുത്തേ. നീ എവിടെ നിന്ന് നേരിട്ട് വണ്ടി കയറിക്കോ. ഞാൻ കാഞ്ഞിരപ്പള്ളിയാണ്. കോട്ടയം എവിടാണ്? നമ്മൾ കോട്ടയമൊക്കെ അറിയടാ മുത്തേ. കോട്ടയമൊക്കെ അറിയും. കോട്ടയത്ത് എനിക്ക് കസിൻസ് ഉണ്ട്. പിന്നല്ല, വരാൻ എളുപ്പമായല്ലോ. പിന്നെ കറക്റ്റ് സ്പോട്ട് പറഞ്ഞാ വേഗം വണ്ടി കയറിക്കോ. കോട്ടയത്ത് നിന്ന് ഒറ്റ വണ്ടി കയറുക, പൊടിമറ്റത്തിന് ടിക്കറ്റ് എടുക്കുക, അവിടെ ഇറങ്ങുക. ഹാ ഗീതുക്കുട്ടി പൊന്നുക്കുട്ടി, എന്താണ് ഗീതുക്കുട്ടി, എന്തുണ്ട് വിശേഷം? എന്റെ പൊന്നെ, വർഷങ്ങൾക്ക് ശേഷം കണ്ട പോലെ ഉണ്ട്. എനിക്ക് പറ്റൂല. അവിടെ ഏഷ്യ ഫർണിച്ചറിൽ ചെന്നിട്ട് അജയൻ ചേട്ടനുണ്ടോ എന്ന് ചോദിച്ചാൽ മതി. സെറ്റ്. ഗിപ്പി മച്ചാനുണ്ടോ എന്ന് ചോദിച്ചാൽ മതി. ലൈക്ക് ടു thank you മുത്തേ. എന്നാണ്ട് ഗീതുക്കുട്ടി വിശേഷം? കൊറേ ആയില്ലേ കണ്ടിട്ട്. സുഖം സുഖമാണോടാ? സുഖമാണ് സുഖമാണ്. ഗീതുക്കുട്ടിക്ക് സുഖമാണോ? ചാനൽ മോണിയായോ ഗീതുക്കുട്ടി? അത് ഞാൻ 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 എപ്പോഴും ഞാൻ നിന്റെ ഷോർട്ടൊന്നും കാണാനില്ല, എനിക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല കേട്ടോ. ഞാൻ കോട്ടയം ചങ്ങനാശ്ശേരി ഇളങ്കാവ് ദേവീക്ഷേത്രത്തിന്റെ അടുത്താണ്. ആ അടി അടുത്ത ഉത്സവത്തിന് കാണാം കേട്ടോ. സുഖം. ഉത്സവത്തിന് ഉറപ്പായിട്ടും വരും. വിളിച്ച ശ്രീ ഉത്സവത്തിന് വിളിക്കണം കേട്ടോ, അപ്പൊ ഞാൻ ഉറപ്പായിട്ടും വരും. പിന്നെ എന്താണ്, പന്ത്രണ്ട് പേര് ലൈവിലുണ്ട്. ആരാണപ്പനെ മോളിലിരിക്കുന്ന? എല്ലാരും ഏറി നിൽക്കാതെ താഴോട്ട് വായോ. എന്റെ കിരീടം പോയേ ഗീത ചേച്ചിയെ ഞാൻ വിടില്ല. അതെ അതെ, കട്ടക്ക് പിടിച്ചോ ശ്രീ, കട്ടക്ക് പിടിച്ചോട്ടോ. ഗീതക്കുട്ടിയുടെ മുന്നേ കയറിയോ. A B C cute family, hi A B C Manju's, hi hi hi. എന്നാണ്ട് വിശേഷം എ ബി സി? ഞാൻ കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയി, ലൈവ് ഇടാൻ പറ്റാതായിപ്പോയി, ഡ്യൂട്ടിക്ക് പോണായിരുന്നു. ഇല്ലടാ, കുറേയായി വീഡിയോ ലൈക്ക് ഷോർട്ട് ഒക്കെ ഇട്ടു. ഞാനത് മോണിയായിരുന്നു കേട്ടോ. ഞാൻ പടക്കേന്നല്ലായിരുന്നോ ടു കെ ഒക്കെ അടിച്ചേ, എന്റെ പൊന്നെ. അത് കാരണം കൊണ്ട് ഞാനത് മോണിയായിരുന്നു. അപ്പൊ എനിക്ക് പിന്നെ കുറച്ച് സമയത്തേക്ക് സമയം കിട്ടാതെ വന്ന കാരണം കൊണ്ട് അങ്ങനെ പറ്റിയില്ല. അത് അപ്പൊ നിന്റെ ഷോർട്ട് വീഡിയോസ് ഒന്നും കാണാനില്ല. അപ്പൊ ഞാൻ ഓർത്തു തന്നെ എന്നെ പറ്റി ഇനി മോണി ആയി കഴിഞ്ഞപ്പോ ഭയങ്കര ജാടയായോ എന്ന്. എ ബി സി ഗീതു ചേച്ചി വീട്ടിൽ എവിടെ പാട്ടെ? ഗീതുട്ടാ വിളിക്കുന്നു നമ്മുടെ എ ബി സി. ഏ ഗീതുക്കുട്ടി എന്നാടി ഗീതുക്കുട്ടി മേലോട്ട് നോക്കുന്നേ? എ ബി സി ഹാർട്ട് കൊടുക്കുന്നു. ഗീതു ചേച്ചി ഒരു കലിപ്പ് നോട്ടം. ആ പിന്നെ ഗീതുക്കുട്ടി കലിപ്പായ പിന്നെ ടൈലറിന് കൊല്ലൂട്ടോ, നിന്റെ തല പോണ വഴി കാണൂല. എന്റെ ദൈവമേ, കെട്ടിയോനെ കെട്ടിയോളും ഇപ്പൊ കാണാനില്ലല്ലോ. ഓഹോ, ഞാൻ തിരക്കായിപ്പോയി. കെട്ടിയോ തിരക്കുന്നില്ലേ? ഇന്ന് രണ്ട് ലൈവ് മൂന്ന് ലൈവ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലേ? ഉം അത് കഴിഞ്ഞതിൽ പിന്നെ ഒറ്റ ഇറക്കമായിരുന്നു. പടച്ചോനെ എന്നെ കാത്തോളി. എന്റെ ഗീതക്കുട്ടി, നീ ഒരൊറ്റ പാരഗ്രാഫ് കേറിപ്പോയിട്ട് എങ്ങോട്ടായിരുന്നു പോയത്? ശ്രീനാഥോ? ആ ശ്രീനാഥ് ഏതാണെന്നാണോ നീ ചോദിച്ചേ? ഞാൻ അജയ് ചേട്ടന്റെ ലൈവിൽ പോയിരുന്നിട്ട് എന്ത് പറഞ്ഞു? ഗുരു ആശീർവദിച്ച് ഇറക്കി വിട്ടോ അതോ അനാശ്വാസ്യം ശേ ആശീർവാദം തരാതെ ഇറക്കി വിട്ടോന്നാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ഇന്നലെ മുതലാളിയോട് ഞാൻ ചോദിച്ചു, എന്നിട്ട് മുതലാളി എന്ത് പറഞ്ഞു? എ ബി സി എന്ത് പറഞ്ഞു? ഞാൻ ഇച്ചിരി തിരക്കായി പോടാ, ഡ്യൂട്ടിക്ക് കയറിയ കാരണം കൊണ്ട് എനിക്ക് സമയം കിട്ടുന്നില്ല. ഇപ്പോൾ വേഷം അടിച്ചു ചാവ്. ഏടി നിന്റെ വേഷം കൂടി ഇതുവരെ തീർന്നില്ലേ? എന്റെ ശ്രീകുട്ടം പോയോ? എനിക്ക് പറ്റില്ല. ഉം പുല്ല് ഇപ്പോൾ വേഷം കുടിച്ച് തിരക്കായിരുന്നു എന്നോ? ആ തിരക്കായിരുന്നു. അയ്യോ വേണ്ട, ഞാൻ കഴിഞ്ഞ ദിവസം ഏതോ ഒരു ലൈവിൽ പോയി ഒരു ഹെയറിൽ നിന്നതാ, ഇപ്പോഴാണ് ആ ക്ഷീണം പോയി, ഇനി വയ്യ എന്റെ പൊന്നു. അതെ അതെ അതെ, ഏറി നിൽക്കുന്നത്ര സുഖം. അജയേട്ടൻ മുത്തല്ലേ, നോ പ്രോബ്ലം. ആ അതാണ് അതാണ് ആ അതാണ്. പുള്ളിയെ പോലെ എല്ലാവരോടും ഒരുപോലെ പെരുമാറുന്ന ഒരാളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. എന്റെ ഹസ്ബൻഡ് ആയതുകൊണ്ട് പൊക്കി പറയല്ല, അങ്ങനെയാണ്. മുത്തല്ലേ, നോ പ്രോബ്ലം. ആഹാ പിന്നെ എന്നാ വേണം, ഞാൻ വരുമ്പോ പറഞ്ഞേക്കാം കേട്ടോ. ഞാൻ യാദൃശികമായിട്ടൊരു ലൈവ് ഇട്ടച്ചേ, അപ്പോഴത്തേക്കും ഇവിടെ മുത്തും പൊന്നും ഒക്കെ വന്ന് കേറി എന്ന് പറഞ്ഞേക്കാം. പിന്നെ ബിച്ചുവിനെ കണ്ടില്ല കേട്ടോ, ബിച്ചുവിനെ കണ്ടിട്ട് ഒത്തിരിയായി. ഈ പിന്നെ ഇത്തിരി പൂവിന്റെ കൈക്ക് എന്തോ എന്തോ പറ്റിന്നൊക്കെ പറഞ്ഞിട്ട് അത് ഞാൻ അറിഞ്ഞായിരുന്നു. ഉം പിന്നെ അല്ല, ആ പിന്നാണോ ശ്രീകുട്ടാ? ഹായ് തരുമോ? പിന്നെന്താ ഹായ് തരാലോ Kashi. Hi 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 Kashi, എന്തുണ്ട് വിശേഷം? സുഖാണോ? എവിടെയാണ് വീട്, നാട് പറയൂ.
ചാനലാണോടാ? എന്താണ് ആബീസ് വീണ്ടും എന്റെ കിരീടം പോയേ? എടാ കട്ടക്ക് നിന്നോടാ ശ്രീകുട്ട, അല്ലെ കിരീടമൊക്കെ എല്ലാവരും ഒക്കെ കൊണ്ടുപോകും. യെസ്, അജയ് ചേട്ടൻ എപ്പോഴും ഒരുപോലെ, അതാണ്. ഹായ് തരുമോ ഉണ്ണിക്കുട്ടന്? ഹായ് ഉണ്ണിക്കുട്ട, ഉണ്ണിക്കുട്ടനെ വിളിക്കാനാണോ? എന്റെ ദൈവമേ എം പി, എടാ നിന്റെ കാര്യം ഇന്നലെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എന്റെ പൊന്നടാവേ, നിനക്ക് നൂറായുസ്, നിന്നെ തല്ലിക്കൊന്നാലും നീ ചാവൂല, സത്യമായിട്ടും പറഞ്ഞേട്ടോ. കുട്ടികൾ എവിടെ മഞ്ചിക്കുട്ടി? എല്ലാരും ഇവിടെ ഉണ്ട്. ഉണ്ണിക്കുട്ടാ, ഈ യൂട്യൂബ് മാമൻ എന്നെ പറ്റിച്ചു. അതെ അതെ അതെ. എടാ ശ്രീനാഥ്, നീ പെട്ടെന്ന് കുറെ ഒരു ഹായ് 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 അങ്ങ് അയച്ചു, അപ്പൊ കിരീടം മണ്ണ് നിനക്ക് കിട്ടും. ഹായ് തരുമോ ഉണ്ണിക്കുട്ടന്? ഉണ്ണിക്കുട്ടന് ഹായ് തരാലോ. ഹായ് ഉണ്ണിക്കുട്ടാ. ഉണ്ണിക്കുട്ടാ, കുട്ടികൾ എവിടെ മഞ്ചിക്കുട്ടി? എല്ലാം ഇവിടെ ഉണ്ട്. മൂന്ന് പേര് നിരന്ന് ഇതിലെ നടപ്പുണ്ട്. തവിട് പൊടി പരിപാടിയാ. എന്തോ ആ കേട്ടാ കേട്ടാ, ഒരാളുടെ വിളി കേട്ടല്ലോ. കുഞ്ഞാറ്റയുടെ വിളി. എന്തോ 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 അമ്മേ വിളിച്ചേ.
അമ്മ അമ്മ അമ്മ
അമ്മേ അമ്മേ ആ അമ്മേ അമ്മേ അമ്മേ. ഉം കൊല്ലല്ലേ അമ്മൂമ്മ, പോടാ. ഇനിയും ഇ- ഇതും കൂടി പോയാൽ കിരീടം ഇല്ലാതെ രാജാവായി പോകും ഞാൻ.
ദാദാ
അതെ അതെ. അച്ചാച്ചോ ശ്രീ ചേട്ടായേ വിളിച്ചേ. ശ്രീ വിളിച്ചേ.
തെറ്റി
ശ്രീ വിളിക്കേ. ശ്രീ
തെറ്റി
ചേച്ചി കേട്ട് കേട്ട് കേട്ടേ കുഞ്ഞാവേ വിളിക്ക് പറയുന്നു. എം ബി ഷേ ഇന്ന് തൊഴിലുറപ്പില്ലായിരുന്നോ എന്ന് ചോദിക്കുന്നു നമ്മുടെ ഗീതക്കുട്ടി.
ദാദാ
ഉം, എന്തോ വിളിക്കുന്നു. അയ്യോ അച്ചാച്ചന്നല്ല, എന്തോ ചീ വിളിക്ക്, ചീ മാമാ വിളിക്ക്.
അമ്മ
അമ്മ എല്ലാവർക്കും കിട്ടിയില്ലേ? കുഞ്ഞാറ്റേനെ കാണിക്കാൻ പറ്റില്ല, എന്നാലും ഞങ്ങൾ കാണിക്കാം. ഉം
ദാദാ
ചേട്ടാ ഹായ് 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 ചേട്ടാ. ഞങ്ങളെ കാണുന്നവർക്ക് അഞ്ച് മിനിറ്റ് കാണാം കേട്ടോ, കാണാനുള്ള അവസരം തരാം. ആ എം ബി ആണോ തമ്പുരാനാ? അച്ചോടാ ഗീതക്കുട്ടി ആരായി മഞ്ജുവേ? ഈ ഗീതക്കുട്ടീനെ ഞാൻ അറിയൂല എം ബി. നമ്മുടെ പഴയ ഗീതക്കുട്ടി ഹായ് കുഞ്ഞാവേ വിളിക്കുന്നു. എന്റെ റോശപ്പൂ തരുന്നു, ഒരു ഉമ്മ തരുന്നു. ആ എം ബി ആണോ തമ്പുരാൻ അറിയാൻ പറയുന്നു നമ്മുടെ ഗീതക്കുട്ടി. ഗീതക്കുട്ടി പൊന്നുക്കുട്ടി, പിന്നെ എന്നാണ്ട് വിശേഷം? എം ബി വർക്കൊക്കെ എങ്ങനെയുണ്ട്? കു- നമ്മുടെ ചക്കര എവിടെ? ചക്കരക്ക് എന്നാണ്ട് വിശേഷം? സുഖമാണോ ചക്കരക്ക്?
ആ
ഏറ്റവും കുറഞ്ഞ സമയം ലൈവ് ഇട്ടാലും നമ്മളെ അറിയാവുന്ന കുറച്ച് പേരൊക്കെ ഓടി ഓടി വന്നു കഴിഞ്ഞാൽ ഒരു സന്തോഷമാണ് കേട്ടോ. ദൈവമേ, ഇതേ ചോക്ലേറ്റ് എറിയുന്നു. ചോക്ലേറ്റ് വേണോ കുഞ്ഞേട്ടെ?
ദാദാ
ചേട്ടോ അരുതേട്ടോ.
ആ
ടൈൽസ് ഏറുകാരി. അതെ അതെ അതെ. ഈ ആരാ എന്നെ ആണാവോ ഉദ്ദേശിച്ചത്? ആണോ? ചിയേ വിളിച്ചേ,
അണ്ണ
ചിയേ വിളിച്ചേ.
അണ്ണ
അമ്മേ മഞ്ജുമുത്തേ സുഖം ആണോ? ഞാനിവിടെ സുഖമായിട്ട് പോകുന്നു. വർക്കിന് പോകുന്നോണ്ട് എല്ലാ കാര്യത്തിനും ഒന്നും എനിക്ക് സമയം കിട്ടാറില്ല.
അമ്മ
എന്തോ ആ അതേടേ, എല്ലാ കാര്യത്തിലും എനിക്കൊന്നും സമയം കിട്ടാറില്ല. എല്ലാവരുടെ ലൈവിൽ കയറാനും ഒത്തിരി പേരുടെ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്, പക്ഷെ പഴയ ആൾക്കാരുടെ നോട്ടിഫിക്കേഷൻ ഒന്നും വരുന്നില്ല. എം ബി നീ ഇപ്പൊ ലൈവ് ഇടാറില്ലേടാ? എം ബി എം ബി സുഖാണോ ചോദിക്കുന്നു നമ്മുടെ ഗീതക്കുട്ടി. ഗീതക്കുട്ടിയെ വിളിച്ചേ, ഗീതു അമ്മയെ വിളിച്ചേ.
മാമി
മാമിയാണോ? ആ മാമി. ഏ വർക്ക് എന്ത് വർക്കാണ്?
അമ്മ ഇതാ
ഞാനോ ചെറിയൊരു പോലീസുകാരിയാണ്. സ്ത്രീക്ക് അറിയില്ലായിരുന്നല്ലേ?
അമ്മ അമ്മ ഇതായാണ്.
ഷോപ്പാണോ? അല്ല, ജനമൈത്രി. ചെറിയൊരു പോലീസുകാരി. ഗീതക്കുട്ടിയൊക്കെ വലിയ ആൾക്കാരാ, നമ്മളെയൊക്കെ ചെറുതാ മഞ്ജു.
അമ്മ ഇതായാണ്.
അത് സത്യം.
അമ്മ
എടാ ഒരു പാരഗ്രാഫ് കേറിയിട്ട് ഇങ്ങോട്ട് കുതിച്ചങ്ങോട്ട് കേറുമല്ലായിരുന്നു, കേറിയിട്ട് പടയേന്ന് പറഞ്ഞ് താഴോട്ട് ഉന്തി ചാടിച്ചെന്ന് പറഞ്ഞേ.
അമ്മ അമ്മ ജോയ് അമ്മ
ഇല്ല പോലീസാണോ? ആ പോലീസാണ്. ഉം എം ബി ഉം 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 എം ബി.
ഏ അമ്മയോ അമ്മയോ
ആ നീ വാ, മാറ്. ഇനി നീ എന്റെ ദേഹത്ത് കേറി.
കഞ്ഞി വെച്ചോ? വെച്ചോ വെച്ചോ.
കുരുമുളക് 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 ഇത് എത്ര ഉണ്ടമ്മ?
ഏ
രണ്ടെണ്ണം ഉണ്ട്. ഗീതക്കുട്ടി സുഖം പറയുന്നു നമ്മുടെ എം ബി. എന്റെ അമ്മേ എനിക്ക് വയ്യ. എന്നാടാ ശ്രീ നിനക്ക് വയ്യാത്തെ?
ജോലിയോട് ഞാൻ കപ്പ ചോദിച്ചേ.
ഉം
ഞാൻ സൂപ്പർ കപ്പ. വരുമ്പോ തലേദിവസം വിളിച്ചു പറഞ്ഞു.
കോട്ടയം അല്ലടാ, ഇപ്പൊ മറ്റേ എന്നാ ഇവിടെയാ നമ്മള് മറ്റേ ക്യാമ്പില്.
ഏ.
എം ബി മുത്തേ വിളിക്കുന്നു നമ്മുടെ ശ്രീ.
എടീ, ഇത്
കോട്ടയം പോലീസ് സ്റ്റേഷനാണ്. അല്ലടാ, മറ്റേ ഇവിടെ കുട്ടിക്കാനത്ത് ക്യാമ്പില.
എന്നാ മതി. ഇത് മഞ്ജു, ഇത് ഉണ്ണിമോൾ തെറി പറഞ്ഞ കേൾക്കണോ?
ഏ ആ
പോലും ഒരു തെറി പറയുന്നില്ല.
നമ്മൾ നേരത്തെ കൂട്ടാണ്. ലൈവ് ഒന്ന് കാണാൻ പറ്റിയില്ല ചേച്ചി പറയുന്നു. ഞാൻ ഇടയ്ക്ക് നേരത്തെ ഞാൻ വരുമായിരുന്നു. ആ, എനിക്കറിയാം ശ്രീ നിന്നെ. പണ്ട് കഞ്ഞിവെള്ളത്തിന്റെ കുഴിയിലായിരുന്നു ഡ്യൂട്ടി, ഇപ്പോൾ എന്തോ ക്യാമ്പാണെന്ന്. അജിത്തേ ഹായ്, അജിത്തേ ഹായ് ഹായ് ഹായ്. വന്ന എല്ലാവർക്കും thanks ഉണ്ട് കേട്ടോ. അജിത്തെ, പത്ത് മണിയാകുമ്പോ ലൈവ് ഉണ്ട്, എല്ലാവരും ലൈവിൽ വരണം കേട്ടോ. ഞാൻ ഇന്ന് പത്ത് മണിക്ക് ലൈവ് ഇടും. Safan Kitty hi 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 സഫാനെ, എന്തുണ്ട് വിശേഷം? സുഖമാണോ? പത്ത് മണിക്ക് ലൈവ് ഇടും. ഇപ്പൊ ഇവിടെ കാർച്ചയും ബഹളവും ഒക്കെയാണ്, കൊണ്ട് എല്ലാവരും എന്നോട് ക്ഷമിക്കുക. ബിരിയാ- ബിരിയാണി റെഡി ആയില്ലടാ ശ്രീ.
കുഞ്ഞുങ്ങൾക്കൊക്കെ
അപ്പം പത്ത് മണിയാകുമ്പോ ഞാൻ ലൈവ് ഇടും. ശ്രീ അന്നേരം വരണം കേട്ടോ. പത്ത് മണിക്ക് എന്റെ ലൈവ് ഉണ്ടായിരിക്കും. അപ്പൊ ഓക്കെ, ബൈ ബൈ. എല്ലാവർക്കും ടാറ്റ. വന്ന എല്ലാവർക്കും സന്തോഷമുണ്ട് കേട്ടോ. കുഞ്ഞാട്ടി.